നമസ്കാരം. ഗുജറാത്തിലെ സൂറത്തിൽ യുവ മോഡൽ ജീവനൊടുക്കി. 23-കാരിയായ Anjali Varmora'യാണ് അത്വ പ്രദേശത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഞ്ജലി ദീർഘകാലമായി മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്നാണ് വിവരം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. ആത്മഹത്യാക്കുറിപ്പുകളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യാനും വിശദാന്വേഷണത്തിന് മൊബൈൽ ഫോൺ പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് നിഗമനം. വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നതിന് ഒരു ദിവസം മുൻപ് അഞ്ജലി ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ നിനക്കൊന്നുമല്ല എന്ന് ഇന്ന് മനസ്സിലാക്കിയെന്ന അടിക്കുറിപ്പോടെയായിരുന്നു ആ റീല്. എല്ലാം നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, പക്ഷേ സ്നേഹം നഷ്ടപ്പെട്ടാൽ അത് വേദനിപ്പിക്കും. ഇതായിരുന്നു അഞ്ജലിയുടെ മറ്റൊരു റീലിലെ വാചകം. 37,000 ഫോളോവേഴ്സുള്ള തൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഇവർ പതിവായി റീലുകൾ പങ്കിടുകയും യൂട്യൂബ് ചാനലിൽ വ്ലോഗുകൾ പോസ്റ്റ് ചെയ്യുകയും പതിവായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഗുജറാത്തിൽ ആത്മഹത്യകളിൽ വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2020 2021-നും 2022 2023-നും ഇടയിൽ 25,000-ത്തിലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് നിയമസഭയിൽ അവതരിപ്പിച്ച ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ 2020 2021-ൽ 8,307 ആത്മഹത്യകളും 2021 2022-ൽ 8,614 ആത്മഹത്യകളും 2022 2023-ൽ 8,557 ആത്മഹത്യകളും ഉൾപ്പെടുന്നു. ഇരകളിൽ 495 വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മാനസിക സംഘർഷത്തിന്റെ പ്രവണതയാണ് ഇതെടുത്ത് കാണിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. വിദ്യാർത്ഥികളുടെ ആത്മഹത്യകൾ മാത്രം 2020 2021-ൽ 147-ൽ നിന്ന് 2022 2023-ൽ 179 വർദ്ധിച്ചിരുന്നു. പരീക്ഷാ സമ്മർദ്ദം, അക്കാദമിക് പരാജയം, വൈകാരിക പിന്തുണയുടെ അഭാവം എന്നിവയാണ് പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്.